+2 പരീക്ഷയിൽ 1200 മാർക്കിൽ 1199 മാർക്ക് നേടിയ അഞ്ചൽ ഈസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനി ദേവികയെ മുൻ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു ആദരിച്ചു. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. ദേവികയുടെ വീട്ടിലെത്തിയാണ് സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗവും മുൻ മന്ത്രിയുമായ അഡ്വക്കേറ്റ് കെ രാജു ആദരിച്ചത്.
ദേവിക, ആകെ 1200 മാർക്കാണ് പ്ലസ് ടുവിനുള്ളത്, എല്ലാ വിഷയവും കൂടെ. അതിൽ ഒരു മാർക്ക് വിട്ടുകൊടുത്തു. അതെന്താണെന്നാണ് എനിക്കറിയേണ്ടത്. ആ ഒരു മാർക്ക് എങ്ങനെ പോയി? ആ ഒരു മാർക്ക് തിരിച്ചു പിടിക്കണം. ഇതൊരു വലിയ വിജയമാണ്. 1200-ൽ 1999. അഞ്ചാം ക്ലാസ് കഴിഞ്ഞിട്ട്, നട്ടയത്തെ പഠിത്തം കഴിഞ്ഞിട്ട് പിന്നെ ദിവസവും ഇതുവഴിയാണ് പോകുന്നത്. ഈ വഴി വന്നു മിക്കവാറും ഓടുക അങ്ങോട്ട് സ്കൂളിലേക്ക്, അഞ്ചൽ സ്കൂളിലേക്ക്. അന്നെല്ലാം കാണുന്ന 99 മാർക്ക് നേടിയ മിടുക്കിയാണ് നമ്മുടെ ദേവിക. ആ ദേവികയെ ഈ നിലയിൽ വളർത്തി പഠിപ്പിച്ച അച്ഛനമ്മമാർക്കും കൂടെ ഈ അവസരത്തിൽ ഞങ്ങളുടെ എല്ലാ അഭിനന്ദനങ്ങൾ തരിക നേരുകയാണ്.
സന്തോഷമുണ്ട്. ഇങ്ങനെ എൻ്റെ വിജയം എല്ലാവരും ഇങ്ങനെ അംഗീകരിക്കുന്നതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇനിയും തുടർന്നുള്ള എൻ്റെ പഠനത്തിന് ഇതുപോലുള്ള പ്രോത്സാഹനങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു.
അഗസ്ത്യക്കോട് പാലവിള വീട്ടിൽ മനോജിന്റെയും ദീനയുടെയും മകളാണ് ദേവിക. സിപിഐ നേതാക്കളായ അരുൺ ചന്ദ്രശേഖർ, വി വൈ വർഗീസ്, പ്രദീപ്, വിജയകുമാർ, മൊയ്തു അഞ്ചൽ എന്നിവർ പങ്കെടുത്തു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.